ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരും അസാമാന്യമായിട്ടുള്ള ബുദ്ധികൂർമ്മതയും അഭിമാനശീലം ഉള്ളവരായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാരിലാണെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ച കാണുമെങ്കിലും തളർച്ച കൂടാതെ ധൈര്യസമേതം മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരമായിട്ട് ചിന്തിച്ച് പരിശ്രമിക്കുന്നവരാണ്. എന്നാലോ ചില സമയങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായ സുഖദുഃഖങ്ങളെക്കുറിച്ച് ഓർക്കുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയിലാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് ചൊവ്വ നിന്നുകൊണ്ട് ഈ ചൊവ്വ അഷ്ടമഭാവത്തേക്ക് നോക്കുന്നതും മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷമാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും രാഹു ആണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിനെ ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായ പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കണം. എന്നാലോ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മെയ് മാസത്തിൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമാധിപതിയായിട്ടുള്ള ചൊവ്വയ്ക്കാണെങ്കിൽ നീചബലം വരുന്നത് കൊണ്ടും മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഭാഗ്യാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് ദുരിതഭാവസ്ഥിതി വരുന്നത് കൊണ്ടും രാഹു ആണെങ്കിലോ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും ധനപരമായിട്ടാണെങ്കിലും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം കാണുന്നുണ്ടെങ്കിലും മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം കേതു രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കണം. അതുകൊണ്ട് ഈ മെയ് മാസത്തിലെ പൂയം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.